സാർ, നമ്മൾ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന അവസരത്തിൽ 140 മണ്ഡലങ്ങൾ, ഈ 140 മണ്ഡലങ്ങളിലെയും നമുക്കൊരു ഓട്ടപ്രദർശനത്തിനുള്ള സമയമൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള ചില മണ്ഡലങ്ങളെ നമുക്ക് ആദ്യം ഒന്ന് സംസാരിക്കാം. ഇപ്പോൾ കടുത്തുരുത്തി ചർച്ചയിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. എന്തെന്ന് ചോദിച്ചാൽ ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കണം, മത്സരിച്ചാൽ ഈസി വാക്ക് ഓവർ കിട്ടും എന്നൊക്കെയുള്ള കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ കടുത്തുരുത്തിയിലാണെങ്കിൽ മോൻസാണ് ഇപ്പോൾ അവിടുത്തെ MLA ആയിരിക്കുന്നത്. മോൻസ് ജോസഫ് ഗ്രൂപ്പ് എൻ്റെ കടുത്ത ഒരു വക്താവാണ്. എന്താണ് സാർ ഈ കടുത്തുരുത്തി മണ്ഡലത്തെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
കടുത്തുരുത്തിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം ഏതെങ്കിലും മുന്നണിയിലെ ഒരു ഘടകകക്ഷിയെ എങ്ങോട്ട് മാറുന്നു എന്ന് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു മണ്ഡലമാണ് കടുത്തുരുത്തി. വേറൊരു നിയോജകമണ്ഡലത്തിൽ അത്തരമൊരു പ്രശ്നം വരുന്നില്ല. RSP മാറുമോ എന്ന് വിചാരിച്ച് കൊല്ലത്തിരിക്കുന്നില്ല, CPI മാറുമെന്ന് വിചാരിച്ച് ചാത്തന്നൂർ ചെങ്ങന്നൂർ ഇരിക്കുന്നില്ല. അപ്പോൾ മാറുമോ, ഒരു ഘടകകക്ഷി എങ്ങോട്ട് മാറും എന്നുള്ള ചർച്ചാ വിഷയമായിരിക്കുന്ന ഏക നിയോജകമണ്ഡലം ഇപ്പോൾ നിലവിൽ കടുത്തുരുത്തിയാണ്. അപ്പോൾ കടുത്തുരുത്തിയിലെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണി ഇങ്ങോട്ട് വരുമോ, UDFൻ്റെ കൂടെ കൂടുമോ? അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ജോസ് കെ മാണി നാളെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് നടത്തുന്ന എല്ലാ ചർച്ചയും അപ്രസക്തമാവും. പക്ഷേ ജോസ് കെ മാണി കൂടിയാലും കൂടിയില്ലേലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കടുത്തുരുത്തിക്ക് ഒരു ജനാധിപത്യ മനസ്സുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം കടുത്തുരുത്തിയുടെ സമുദായ ഘടനയാണ്. ഇവിടെ ഒരു പ്രബല സമുദായമാണ് ക്നാനായ സമുദായം, കോട്ടയം രൂപതയിൽപ്പെട്ട സമുദായങ്ങൾ. ഇവർ കൺസോളിഡേറ്റഡ് ആയിട്ട് അവർക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയാണ്. ആദ്യം കടുത്തുരുത്തിയുടെ രൂപീകരണ കാലം തൊട്ട് അത് തുടങ്ങിയ പ്രക്രിയയാണ്. പിന്നീടത് ഇടയ്ക്ക് PM മാത്യുവിൽ കൂടെ UDFിലുണ്ടായ ഭിന്നത കാരണം PM Mathew അവിടെ ജയിച്ചു. വീണ്ടും സ്റ്റീഫൻ ജോർജിലൂടെ, അതും ക്നാനായ സമുദായ സ്റ്റീഫൻ ജോർജ്, ആ ജോസഫ് ചാഴിക്കാട്, സ്റ്റീഫൻ ജോർജ് തുടങ്ങിയവരിൽ കൂടെ ജയിച്ചു. പിന്നെ തുടർച്ചയായിട്ട് കേരള കോൺഗ്രസിൻ്റെ കുത്തകയായിട്ട് മാറി. ഓലുക്കോസിലൂടെ കേരള കോൺഗ്രസിൻ്റെ കുത്തകയായിട്ട് മാറി വർഷങ്ങൾ കൊണ്ട്. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ കുത്തകയായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ കുത്തക തകർക്കാൻ CPM കണ്ടുപിടിച്ച മാർഗം ഒരു ഇടതുപക്ഷ സ്വതന്ത്രനെ മുന്നിൽ നിർത്തി. PC Thomas കടുത്തുരുത്തിയുടെ പഞ്ചായത്ത് മെമ്പറുമായിരുന്നു. അപ്പോൾ PC തോമസിനെ നിർത്തുന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചായ്വിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ സാമുദായിക പശ്ചാത്തലമായിരുന്നു. PC തോമസും ക്നാനായ സമുദായത്തിൽ നിന്ന ആളായിരുന്നു. PC തോമസിന് അവിടെ ഇടതുപക്ഷത്തിൻ്റെ ലേബലിൽ 2 പ്രാവശ്യം വിജയിക്കാൻ കഴിയും. അത് ചെറിയ നേട്ടമല്ല. അത് ഇടതുപക്ഷത്തിൻ്റെ ലേബലിൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വർഗീയത, സോഷ്യൽ എഞ്ചിനീയറിംഗ് പല വാക്ക് പറയും. പക്ഷേ സംഭവിച്ചത് സാമുദായികമായൊരു ചേരിതിരിവുണ്ടായി. ഇപ്പോൾ കടുത്തുരുത്തിയിലേക്ക് വരുന്ന അവസ്ഥ, ഈ ചേരിതിരിവുണ്ടെങ്കിൽ പോലും ഇത് ആരുടെ കൂടെ നിൽക്കുന്നത്? കടുത്തുരുത്തിയിലെ വോട്ടർമാർ UDFിനൊപ്പം നിൽക്കും. UDFിനൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിനെ അംഗീകരിക്കും. UDFന് ഒപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിനെ അംഗീകരിക്കും. അത് ജോസഫ് ഗ്രൂപ്പാണ് ജോസഫ് ഗ്രൂപ്പ്, മാണി ഗ്രൂപ്പാണ് മാണി ഗ്രൂപ്പ്. അല്ല, മാണി ഗ്രൂപ്പോ ജോസഫ് ഗ്രൂപ്പോ ആ തനതായ ഒരു ബലം അവിടെ ചെലുത്തുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ 82 ഇലക്ഷൻ തോന്നുന്നു. 82 കേരള കോൺഗ്രസ് മാണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒ ലൂക്കോസ് മത്സരിക്കുന്നു. അവരുടെ ജനറൽ സെക്രട്ടറി ഒ ലൂക്കോസ് തന്നെ മത്സരിക്കുന്നു. ഈ ഒ ലൂക്കോസ് മത്സരിക്കുമ്പോൾ എതിർ ഒ ലൂക്കോസിനോടൊപ്പം ഉള്ളത് ഇടതുപക്ഷം മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അന്ന് മത്സരിക്കുന്നത്. ആ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടെന്നറിയോ? ആന്റണി ഗ്രൂപ്പ്, കോൺഗ്രസിലെ പ്രബല വിഭാഗം എന്ന് വിചാരിക്കുന്ന കോട്ടയം ജില്ലയിലെ ഏറ്റവും കമ്പന്മാർ ആന്റണി ഗ്രൂപ്പുണ്ട് ഒ ലൂക്കോസിൻ്റെ കൂടെ. ഇപ്പുറത്ത് CPM ഉണ്ട്. ഇങ്ങേ വശത്ത് CPIയും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും കരുണാകരൻ്റെ കോൺഗ്രസും മാത്രം. അപ്പോൾ നമ്മൾ ഏത് അരിത്തമെറ്റിക്സ് നോക്കിയാലും ഒരു 25,000 30,000 വോട്ടിന് ആര് ജയിക്കണം? കോൺഗ്രസ് എയും എ എന്നാ പറഞ്ഞ ആന്റണി ഗ്രൂപ്പ്, കോൺഗ്രസ് എയും CPM മറ്റ് ചെറിയ കക്ഷികളും കൂടെ ചേർന്നുള്ള മുന്നണിയാണ് കേരള കോൺഗ്രസും കൂടെ ചേർന്നുള്ള മുന്നണി. ആര് ജയിക്കണം? കടുത്തുരുത്തിലെ ഏറ്റവും വലിയ പാർട്ടി കേരള കോൺഗ്രസ് മാണിയാണെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഒന്നാമത്തെ പാർട്ടിയും രണ്ടാമത്തെ പാർട്ടിയും ചേർന്നു. കരുണാകരൻ ഗ്രൂപ്പ് മൂന്നാമതോ നാലാമതോ ഉള്ളൂ. ജോസഫ് ഗ്രൂപ്പ് ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാം. അവിടെ പക്ഷേ കട്ടിച്ച് 2000 വോട്ടിന്, 2000-ൽ താഴെ വോട്ടിന് ഓ ലൂക്കോസ് രക്ഷപ്പെടുകയായിരുന്നു. ഇതേ സംഭവം തന്നെ പാർലമെൻറ്റിലേക്കുണ്ടായി. അതായത് കേരള കോൺഗ്രസിൻ്റെ വോട്ടേഴ്സ് എന്നാൽ ജനാധിപത്യ വിശ്വാസത്തിന് അടിസ്ഥാനത്തിലുള്ള വോട്ടർമാരാണ്. അവർ കഴിയുന്നതും CPM-മായിട്ട് യോജിക്കാൻ തയ്യാറാകുക വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോഴാണ് UDFനോട് അഡ്വാൻറ്റേജ് കിട്ടുന്നത്. ഇപ്പോൾ തുടർച്ചയായിട്ട് മോൻസ് ജോസഫ് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൻസ് ജോസഫ് UDFൻ്റെ പാതയിലാണ് മത്സരിക്കുന്നത്, UDFൻ്റെ സപ്പോർട്ടിലാണ് മത്സരിക്കുന്നത്.
അതെ അതെ
അവിടെ കോട്ടയം പാർലമെൻറ്റിലേക്ക് ഫ്രാൻസിസ് ജോർജിന് ജയിക്കാൻ പറ്റി, അതും UDFൻ്റെ സപ്പോർട്ടിലാണ്, UDF കോൺഗ്രസിൻ്റെ സപ്പോർട്ടിലാണ്, നമ്മൾ ഉറപ്പിച്ചങ്ങ് പറയാം.
അതെ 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 അതെ.
അപ്പോൾ ഈ വ്യത്യാസം കാണാതെ കടുത്തുരുത്തിയെ വിലയിരുത്തുകയാണ് എല്ലാവരും. ജോസ് കെ മാണി ഇങ്ങ് വരുന്നവരുടെ കടുത്തുരുത്തി മുഴുവൻ വോട്ടേഴ്സ് വരുന്നു, അല്ലെ ഭയങ്കര ഭൂരിപക്ഷമാവുന്നു, ജോസ് കെ മാണി വന്നാലേ UDF ജയിക്കുകയുള്ളൂ. അത് ചില സീറ്റുകളിൽ അവർക്ക് ആ സ്ഥാനാർത്ഥികളെ വാസവനോട് ചോദിച്ചാൽ
അല്ല, ജോസ് കെ മാണി വരുന്നത് ഈ ഇപ്പം സാറ് തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഈ മാണി കോൺഗ്രസിൻ്റെ വേരോട്ടമുള്ള സ്ഥലമാണെന്ന്.
അല്ല, കേരള കോൺഗ്രസിന് വേരോട്ടുണ്ട്, ജനാധിപത്യ കേരള കോൺഗ്രസിന് വേരോട്ടുണ്ട്.
ഉം. ഉം,
ഈ കേരള കോൺഗ്രസ് ആരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ള പ്രശ്നമാണ് കോൺഗ്രസ്സിൽ.
ഉം, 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 ഉം.
കോൺഗ്രസ്സിലൊരു തർക്കം വന്നാൽ തീരുമാനിക്കുന്ന കേന്ദ്ര നേതൃത്വം എവിടെ നിൽക്കുന്നതാണ് തീരുമാനിക്കുന്നത്.
ഉം, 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 ഉം.
കേന്ദ്ര നേതൃത്വം സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കാനാണ് കേരള കോൺഗ്രസിന് അണികൾക്കിഷ്ടം.
ഉം, ഉം, ഉം.
അതേത് മുന്നണിയാണ്, ഏത് കേരള കോൺഗ്രസ് ആയാലും.
ഉം, ഉം, ഉം.
അത് കാണാതെ കേരള കോൺഗ്രസിൻ്റെ സർവശക്തരാണ് എല്ലാവരും ജയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പല നിരീക്ഷകരും അത് പറയുന്നുണ്ട്. ജോസ് കെ മാണി വരുന്നവരിലൂടെ ഭയങ്കര ചേഞ്ച് ഉണ്ടാവും. എന്ത് പാലായി ജയിക്കാതെ വന്നത്?
ഉം, ഉം.
പാലായിൽ മാണിയുടെ സീറ്റ് പോലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി പുറകിൽ പോയി.
അല്ല, അത് മാണി സാറിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്തായാലും മകന് കിട്ടുന്നില്ല.
അത് മാണി സാറിൻ്റെ വോട്ട് പോലും എന്തുമാത്രം കുറഞ്ഞു വന്നു, എന്തുമാത്രം കുറഞ്ഞു.
അതെ.
അതൊന്നും മാർക്സിസ്റ്റ് പാർട്ടി കാണിച്ചൊരു മണ്ടത്തരം മാത്രമാണ്. പാലായിൽ ജോസ് കെ മാണി അടുത്ത വർഷം ജയിക്കാതിരിക്കാനും PC Thomas ജയിക്കാനുള്ള കാരണം CPM-ൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മണ്ടത്തരം.
ഉം, ഉം,
CPM കുറച്ചൊക്കെ കണ്ണടച്ച് ജോസ് കെ മാണിയെ സഹായിച്ചു.
ഉം,
പക്ഷേ മറിച്ച് CPM-ന്റെ സ്ഥാനാർത്ഥി അവിടെ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുക ഇസ്മയിൽ. അത് മനസ്സിലാക്കാൻ ഇടതുപക്ഷത്തിന് പറ്റിയില്ല. ഇടതുപക്ഷം കുറച്ചുകൂടെ പുഷ് ചെയ്തിരുന്നെങ്കിൽ PC Thomas തൂക്കുകയും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കോട്ടയത്ത് ജയിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി മണ്ടത്തരങ്ങൾ വരും. ഇവിടെ ഇപ്പോൾ കോട്ടയത്തെ കേരള കോൺഗ്രസ് മാണിയെ ആവശ്യം എന്ന് പറയുന്ന ആർക്കാം? ഒറ്റയാക്കേ ഉള്ളൂ.
LDF-നേ ഉള്ളൂ.
LDF-ൽ ഒരാൾക്കേ ആവശ്യമുള്ളൂ. LDF-ന് നമുക്ക് പറയരുത്.
പിണറായി വിജയന് മാത്രമേ ഉള്ളൂ. പിണറായി വിജയന്.
പിണറായി വിജയനല്ല, വാസവന്.
വാസവന്.
വാസവന് ജയിക്കാൻ വേണ്ടിയാണ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ നഷ്ടം പറ്റിയത് ക്നാനായ ഏറ്റുമാനൂര്.
വാസവൻ ഏറ്റുമാനൂരില്ലേ?
വാസവന്റെ വരവോടുകൂടി നഷ്ടം പറ്റിയത് അവിടുത്തെ ക്നാനായ സമുദായത്തിനാണ്. അവർക്ക് മത്സരിക്കാവുന്ന മറ്റൊരു സീറ്റാണ് കടുത്തുരുത്തി കൂടാതെ മറ്റൊരു സീറ്റാണ് തോമസ് ചാഴികാടൻ, അതായത് അയാളുടെ സ്റ്റീഫൻ ജോർജ് ഉണ്ട്.
സ്റ്റീഫൻ ജോർജ്.
ഇവർക്കൊക്കെ മത്സരിക്കാൻ പറ്റുന്ന ഒരു സീറ്റായിരുന്നു ഏത്?
ഏറ്റുമാനൂര്.
ഏറ്റുമാനൂർ. ആ സീറ്റ് പോയപ്പോൾ ക്നാനായ സമുദായത്തിന് അവിടെ സീറ്റ് കൊടുക്കും. കടുത്തുരുത്തി വേണമെങ്കിൽ സ്റ്റീഫൻ ജോർജിന് കൊടുക്കാം. പക്ഷേ അതിന് പകരം ജോസ് കെ മാണി കടുത്തുരുത്തിയും ചോദിച്ചോണ്ട് വന്നാൽ, അപ്പോൾ ജോസ് കെ മാണിയുടെ വരവ് ഇവിടെ ഒരു ബാലൻസും ഇപ്പോൾ ഉള്ള ബാലൻസിനെ അൺസെറ്റിൽ ചെയ്യും. അപ്പോൾ ആ അൺസെറ്റിലിങ്ങിന്റെ ഫലം ചിലപ്പോൾ ജോസ് കെ മാണി UDF-ലേക്ക് വന്നാൽ ഇടതുപക്ഷത്തിന് കിട്ടും അൺസെറ്റിലിങ്ങിന്റെ ഫലം. മോൻസ് നാളെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ? രാഷ്ട്രീയം അതാണ്.
ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വിടും.
മോൻസിനെ തഴഞ്ഞിട്ട് കടുത്തുരുത്തി UDF തഴഞ്ഞിട്ട് ജോസ് കെ മാണിക്ക് വേണ്ടി UDF മാറുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാം.
അതങ്ങനെ അങ്ങനെ
ഇത് ആർക്കും എങ്ങോട്ട് മാറുന്നതിന് കുഴപ്പമില്ലാന്ന് പല പ്രാവശ്യം പലരും തെളിയിച്ചിട്ടുണ്ട്.
അപ്പോൾ സാറ് പറയുന്ന പോലെ മണ്ഡലം, അതായത് പിന്നെ ആരാണ്, ഏത് മുന്നണിയാണ് മുന്നണിയിൽ ആരാണ് മത്സരിക്കുന്നത് നോക്കിയാണോ വോട്ട് മാറുന്നത് അവിടെ?
അല്ലല്ല, അവിടെ ഈ സമുദായ പരിഗണന വരുന്നതുകൊണ്ടാണ് ഈ മാറ്റം വരുന്നത്.
ക്നാനായ സമുദായം,
ക്നാനായ സമുദായത്തിന്റെ കൺസോളിഡേറ്റ് വോട്ട് വരുന്നതുകൊണ്ടാണ്. അവർ എപ്പോഴെല്ലാം കൺസോളിഡേറ്റ് വോട്ട് ചെയ്തിട്ടുണ്ട് അപ്പോഴെല്ലാം ആ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട്. മോൺസിന് ജയിക്കാൻ പറ്റുന്നത് അപ്പുറത്ത് അത്ര ശക്തമായ സ്ഥാനാർത്ഥി വരുന്നില്ല. കോൺഗ്രസും ഇവരുകൊണ്ട് യോജിപ്പായി. പിന്നെ മോൺസിനും ഇടതുപക്ഷമായിട്ട് നല്ല ബന്ധമാണ്. അപ്പം അങ്ങനത്തെ ഘടകങ്ങൾ അവിടെയുണ്ട്. ഇത് കാണാതെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമല്ല അതിന് മുമ്പിലത്തെ അസംബ്ലിയിലെ ഇലക്ഷൻ ഇന്ന ഇന്ന വോട്ട് ഇത്ര വോട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ പല വിലയിരുത്തലുകളും പാളിപ്പോകുന്ന അവിടെയാണ്. സ്ഥാനാർത്ഥി നിർണ്ണയം പോലും പൂർണ്ണമായിട്ടായില്ല. ഇന്ന ആളായിരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് പറയാം. എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, ഇന്ന ആളായിരിക്കും അവിടെ മത്സരിക്കാൻ പറ്റുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എന്താ സംഭവം? അപ്പോൾ നമ്മുടെ പറച്ചിൽ മുഴുവൻ വൃഥാവിലാകില്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ആ നിയോജക മണ്ഡലത്തിന്റെ പശ്ചാത്തലം, അത് കടുത്തുരുത്തിയുടെ പശ്ചാത്തലം, ആ സമയത്ത് ഏത് പശ്ചാത്തലത്തിലാണ് അവിടുത്തെ ഈ രണ്ട് മൂന്ന് ഘടകങ്ങളെ മറക്കാൻ പറ്റില്ല.
അത് ആ സമയത്ത് ഏത് പശ്ചാത്തലമാണോ,
ജനാധിപത്യ വിശ്വാസികളുടെ കൺസോൾട്ടേഷൻ, ക്നാനായ സമുദായത്തിന്റെ, ഈ രണ്ട് വിഷയങ്ങളെ നമുക്ക് മറക്കാൻ പറ്റില്ല. ഈ രണ്ട് വിഷയങ്ങൾ യോജിച്ച് ചേർന്നാൽ അവിടെ ആ സ്ഥാനാർത്ഥി അതാരായാലും അവിടെ ജയിക്കും.